RADHAE RADHAE എന്ന ചാനലിലേക്ക് എല്ലാ പ്രേക്ഷകർക്കും സ്വാഗതം. എന്നെ നിരവധി സ്ത്രീകൾ വിളിച്ചിട്ട് ചോദിച്ചു, സാറേ ഞങ്ങൾക്ക് ആർത്തവ സമയമാണ്, അശുദ്ധിയാണ്, ഈ സമയത്ത് ഞങ്ങൾക്ക് രാധാഷ്ടമി വ്രതമെടുക്കാമോ എന്നാണ് ചോദ്യം. ഇനി ഞാൻ പറയുന്നത് വളരെ ശ്രദ്ധിച്ചു കേൾക്കുക. രാധാഷ്ടമിയിൽ രാധാറാണിയുടെ പൂജാവിധികളും കാര്യങ്ങളും ഞാൻ പ്രത്യേകമായിട്ടൊരു വീഡിയോ ഇറക്കിയിട്ടുണ്ട്. അതിൽ പറയുന്ന രീതിയിൽ വ്രതമെടുക്കരുത്. നിങ്ങൾക്ക് വ്രതമെടുക്കാം, കാരണം രാധാറാണി അമ്മയും ഒരു സ്ത്രീയാണെന്ന് ആദ്യം മനസ്സിലാക്കുക. സ്ത്രീകളോട് അങ്ങേയറ്റം സ്നേഹമുള്ള ആളാണ് രാധാറാണി അമ്മ. ഈ പ്രപഞ്ചം തന്നെ സ്ത്രീയാണ്. ദൈവത്തിന് ഏറ്റവും പ്രിയപ്പെട്ട സൃഷ്ടി എന്ന് പറയുന്നത് സ്ത്രീയാണ്. ശുദ്ധി വേണ്ടത് ഏതിനാണ്? മനസ്സിനാണ് ശുദ്ധി വേണ്ടത്. അതുകൊണ്ട് നിങ്ങൾ വിഷമിക്കണ്ട രാധാഭക്തരെ, നിങ്ങൾക്ക് സന്തോഷമുള്ള വാർത്തയാണ് ഞാൻ പറയുന്നത്. നിങ്ങൾക്ക് അശുദ്ധിയാണെങ്കിലും പെലയുണ്ടെങ്കിലും, അത് മരിച്ചു പെലയെന്ന് പറഞ്ഞാൽ നമ്മളിപ്പോൾ സ്വന്തം മക്കൾ അങ്ങനെ ആകരുത്. അമ്മയുടെ വഴിയിൽ മുറയ്ക്കാരെങ്കിലും മരിച്ചു പെലയുണ്ടെങ്കിലും നിങ്ങൾക്ക് ധൈര്യമായിട്ട് എൻ്റെ അമ്മ രാധാറാണിയുടെ രാധാഷ്ടമി വ്രതമെടുക്കാം. ആ പുണ്യമുഹൂർത്തത്തിൽ നിന്ന് നിസ്സാര കാര്യം പറഞ്ഞ് ഒഴിഞ്ഞു നിൽക്കേണ്ട കാര്യമില്ല. പക്ഷെ മറ്റു വ്രതങ്ങളൊന്നും പറ്റില്ലേ, ഏകാദശി അതൊന്നും പറ്റില്ല. രാധാഷ്ടമിക്ക് നിങ്ങൾക്കെടുക്കാം. പക്ഷെ ഒരു കാര്യം, ഞാൻ രാധാഷ്ടമിയിലെ പൂജാവിധികളും അമ്മയുടെ മന്ത്രങ്ങളും കൊടുത്തിട്ടുണ്ട്. അതനുസരിച്ച് ഒരിക്കലും എടുക്കരുത്, അതനുസരിച്ച് എടുക്കരുത്. ഞാൻ പറയുന്ന രീതിയിൽ നിങ്ങൾ എടുക്കുക. തലേന്ന് നിങ്ങൾ സസ്യാഹാരം കഴിക്കുക. ഓർമ്മിക്കണേ, ആർത്തവമുള്ള സ്ത്രീകൾ അല്ലെങ്കിൽ പീരിയഡ്സ് ആയ സമയമാണെങ്കിൽ നിങ്ങൾ തലേന്ന് സസ്യാഹാരം കഴിക്കുക. പിറ്റേന്ന് അതിരാവിലെ നാല് മണിക്ക് ഉണർന്നെഴുന്നേക്കുക. പറ്റിയില്ലെങ്കിൽ അഞ്ചു മണിക്കെങ്കിലും ഉണർന്നെഴുന്നേക്കുക, കുളിക്കുക. കുളിച്ചു വന്നിട്ട് നിങ്ങൾ പൂജാമുറിയിൽ കയറരുത്. പക്ഷേ പൂജാമുറിയിൽ നിന്ന് അല്പം ദൂരെ മാറി നിന്ന് നമുക്ക് തൊഴാം, പ്രാർത്ഥിക്കാം, എല്ലാം ചെയ്യാം, ഒരു കുഴപ്പമില്ല. നമ്മളിപ്പോഴേ അശുദ്ധിയായ ഒരു സ്ത്രീ അമ്പലത്തിൻ്റെ മുന്നിലൂടെ പോയാൽ അവരമ്പലത്തിനകത്ത് കയറത്തില്ലെന്നല്ലേ ഉള്ളൂ. അമ്പലത്തിൻ്റെ പുറത്ത് നിന്ന് നമുക്ക് പ്രാർത്ഥിക്കാം, യാതൊരു കുഴപ്പവുമില്ല. അതുപോലെ പൂജാമുറിക്കൊരു കതവുണ്ട്. ആ കതക് തുറന്നകത്തേക്ക് കയറരുത്. അതിൻ്റെ പുറത്ത് നിന്ന്, അതായത് ആ കതകിൽ നിന്നും വാതിലിൽ നിന്നും കുറച്ചും കൂടെ അകന്നു മാറി, വാതിലിനോട് ചേർന്നല്ല, കുറച്ചകന്നു മാറി നിന്ന് നിങ്ങൾ കൈകൾ കൂപ്പി അമ്മയെ തൊഴുക. നിങ്ങളുടെ വീട്ടിൽ ശുദ്ധിയുള്ളവരുണ്ടെങ്കിൽ അവരത് വിളക്കൊക്കെ കത്തിക്കുമല്ലോ. അപ്പൊ അമ്മയെ തൊഴുക. എന്നിട്ട് നിങ്ങൾ എന്താ ചെയ്യേണ്ടത്? അമ്മയോട് പറയുക, അമ്മേ എനിക്ക് അശുദ്ധി ആയതിനാൽ വിളക്ക് തെളിയിക്കാൻ കഴിയില്ലല്ലോ അമ്മേ, ഓം ചേർത്തുള്ള മന്ത്രങ്ങൾ ചൊല്ലാനും കഴിയില്ലല്ലോ അമ്മേ, ക്ഷമിക്കണേ അമ്മേ, അടിയന്റെ വ്രതം സ്വീകരിച്ച് അടിയനെ അനുഗ്രഹിക്കണേ അമ്മേ, അടുത്ത രാധാഷ്ടമി വ്രതം പൂർണ്ണമായും എടുക്കാൻ അടിയനെ അനുഗ്രഹിക്കണേ അമ്മേ, അടിയന്റെ ഈ പ്രാർത്ഥന കൈക്കൊള്ളണേ എന്ന് മനസ്സിൽ തട്ടി നിങ്ങൾ രാധാറാണി അമ്മയോട് പ്രാർത്ഥിക്കുക. അങ്ങനെ പ്രാർത്ഥിച്ചതിന് ശേഷം നിങ്ങൾ അവിടെ നിന്നുകൊണ്ട് ഞാൻ പറയുന്ന രീതിയിൽ കൈകൾ കൂപ്പി പ്രാർത്ഥിക്കുക. ഞാൻ ഈ പറയുന്ന സമയത്ത് അത് അതിൻ്റെ അടിയിൽ എഴുതി കാണിക്കുന്നതാണ്. നിങ്ങൾക്കതൊരു പേപ്പറിനകത്ത് എഴുതിയെടുക്കാം. അപ്പം നിങ്ങൾ ഇങ്ങനെ പറയണം: രാധേ രാധേ ശ്രീ രാധേ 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 ശ്രീ രാധേ രാധേ. ഈ മന്ത്രം നിങ്ങൾ നൂറ്റിയൊന്ന് തവണ വേണം ജപിക്കാൻ. മനസ്സിലായല്ലോ? ഈ മന്ത്രം നമ്മൾ നൂറ്റിയൊന്ന് തവണ ജപിക്കണം. അതിനുശേഷം നിങ്ങൾ എന്ത് ചെയ്യണം? അത് ജപമാല വെച്ച് ജപിക്കരുത്, ജപമാല എടുക്കരുത്, അല്ലാതെ നിങ്ങൾ ജപിക്കുക. എന്നിട്ട് അടുത്തത് രാധേ കൃഷ്ണ രാധേ കൃഷ്ണ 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 രാധേ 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 ശ്യാം രാധേ ശ്യാം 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 രാധേ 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 കൃഷ്ണ രാധേ കൃഷ്ണ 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 രാധേ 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 ശ്യാം രാധേ ശ്യാം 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 രാധേ രാധേ. ഇത് നിങ്ങൾ നൂറ്റിയൊന്ന് തവണ നിങ്ങൾ ജപിക്കുക. അതിനുശേഷം നിങ്ങൾ എന്താ ചെയ്യേണ്ടതെന്നറിയാമോ? അടുത്ത പ്രധാനപ്പെട്ട ഒരു ഭാഗമാണ് ഞാൻ നിങ്ങൾക്ക് പറഞ്ഞു തരാൻ പോകുന്നത്. ഇനി ഞാൻ പറയുന്ന മന്ത്രം നിങ്ങൾക്ക് ശരിക്കും പറഞ്ഞാൽ ചെറിയ തോതിലെങ്കിലും നൃത്തം ചവിട്ടിയെടുക്കാമെങ്കിൽ വളരെ നല്ലത്. ചെറിയ തോതിലെങ്കിലും നിങ്ങൾക്ക് പീരിയഡ്സ് ആയിരിക്കുന്ന സമയത്ത് നൃത്തം ചവിട്ടാൻ പറ്റുമോ എന്നെനിക്ക് അറിയില്ല. എങ്കിലും നൃത്തം ചവിട്ടാൻ പറ്റുമെങ്കിൽ അങ്ങനെ, അത് ചെറിയ തോതിൽ, വലുതായിട്ട് വേണ്ട. അല്ലെങ്കിൽ അവിടെ നിന്നുകൊണ്ട് ഇങ്ങനെ നിങ്ങൾ പ്രാർത്ഥിക്കുക. അത് ഞാൻ പറയാം. വൃന്ദാവനേശ്വരി രാധേ കൃഷ്ണപ്രാണേ രാധേ, വൃന്ദാവനേശ്വരി രാധേ കൃഷ്ണപ്രാണേ രാധേ, കൃഷ്ണപ്രാണാധിദേവി രാധേ ഗോലോകവാസിനി രാധേ, വൃഷഭാനുസുതേ രാധേ രാസേശ്വരി രാധേ, കൃഷ്ണകാന്തേ രാധേ കൃഷ്ണവക്ഷസ്ഥലസ്ഥിതേ രാധേ, ഹരിപ്രിയേ രാധേ നാരായണീ രാധേ, സുരേശ്വരീ രാധേ സനാതനീ രാധേ, ഓങ്കാരപ്പൊരുളേ രാധേ, ആദിപരാശക്തി രാധേ, പ്രപഞ്ചമാതാ രാധേ, മമ മാതാ രാധേ, വൃന്ദാവനേശ്വരി രാധേ, കൃഷ്ണപ്രാണേ രാധേ, കൃഷ്ണപ്രാണാദിദേവി രാധേ, ഗോലോകവാസിനി രാധേ, വൃഷഭാനുസുതേ രാധേ, രാസേശ്വരി രാധേ, കൃഷ്ണകാന്തേ രാധേ, കൃഷ്ണവക്ഷസ്ഥലസ്ഥിതേ രാധേ, ഹരിപ്രിയേ രാധേ, നാരായണീ രാധേ, സുരേശ്വരീ രാധേ, സനാതനീ രാധേ, ഓങ്കാരപ്പൊരുളേ രാധേ, ആദിപരാശക്തി രാധേ, പ്രപഞ്ചമാതാ രാധേ, മമ മാതാ രാധേ രാധേ. ഇത് നിങ്ങൾ മിനിമം ഒരു മൂന്ന് തവണ, കൂടുതൽ എത്ര വേണമെങ്കിലും നിങ്ങൾക്കാകാം. അതിനുശേഷം നിങ്ങൾക്ക് സമയം കിട്ടുമ്പോഴൊക്കെ നടക്കുമ്പോഴും പോകുമ്പോഴുമൊക്കെ രാധേ രാധേ ഓ രാധേ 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 ഓ രാധേ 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 ഓ രാധേ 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 ഓ രാധേ രാധേ. പന്ത്രണ്ട് മണിയാകുമ്പോൾ അമ്മയെ ധ്യാനിക്കുക, ഭക്ഷണം കഴിച്ച് വ്രതം മുറിക്കുക, യാതൊരു കുഴപ്പവുമില്ല. പിന്നെ നിങ്ങൾ അടുക്കളയിൽ കയറരുത്, മറ്റുള്ളവർ ഭക്ഷണം പാകം ചെയ്യട്ടെ, മറ്റുള്ളവർ നിങ്ങൾക്ക് ഭക്ഷണം തരട്ടെ. ഇനി അതല്ല, നിങ്ങളുടെ വീട്ടിൽ നിങ്ങളെ ഉള്ളൂ, വേറെ പാചകം ചെയ്യാൻ ആളില്ല, ഒരു കുഴപ്പവുമില്ല. നിങ്ങളുടെ അടുക്കളയിൽ കയറിക്കൊള്ളൂ, പാചകം ചെയ്തുകൊള്ളൂ, എല്ലാം ചെയ്തുകൊള്ളൂ. അശുദ്ധിയാണെന്നും പറഞ്ഞ് മാറി നിൽക്കരുത്. രാധാറാണി അമ്മ നിങ്ങളെ അനുഗ്രഹിക്കട്ടെ. രാധേ രാധേ ഓ രാധേ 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 ഓ രാധേ രാധേ. ഓം ശ്രീം ഹ്രീം ക്ലീം ഐം രാം രാസേശ്വരി രാധികായേ സ്വാഹ.